കണ്ണൂർ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ ചരിത്രം കുറിച്ച് ഖത്തർ എയർവേസ്. ഇൻഡിഗോ എയർലൈനു വേണ്ടി ദോഹ കണ്ണൂർ സെക്ടറിൽ സർവീസ് നടത്തി ഖത്തർ എയർവേസ്. ഇന്ത്യൻ വിമാന കമ്പനിയായ ഇൻഡിഗോ വാടകയ്ക്കെടുത്ത ഖത്തർ എയർവേസ് വിമാനമാണ് ഖത്തറിൽ നിന്ന് കണ്ണൂരിലേക്ക് സർവീസ് ആരംഭിച്ചത്. ഖത്തർ എയർവേസിന്റെ ആദ്യ വിമാനം യാത്രക്കാരുമായി ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് അമ്പത്തി അഞ്ചിനാണ് കണ്ണൂരിലെത്തിയത്. ഇരുന്നൂറ്റി പത്ത് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഖത്തർ എയർവേസിന്റെ Boeing seven three seven Max eight വിഭാഗത്തിൽപ്പെടുന്ന വിമാനമാണ് കണ്ണൂരിലെത്തിയത്. കിയാലിന്റെ നേതൃത്വത്തിൽ ജലാഭിവാദ്യം നൽകിയാണ് സ്വീകരിച്ചത്. വൈകിട്ട് നാല് ഇരുപത്തിയഞ്ചിന് ദോഹയിലേക്ക് തിരിച്ച് യാത്രക്കാരുമായി മടങ്ങുകയും ചെയ്തു. അടുത്ത വിമാനം ഇരുപത്തി ഒൻപതിന് കണ്ണൂരിലെത്തും. പോയിന്റ് ഓഫ് കോൾ പദവി ഇല്ലാത്തതിനാൽ വിദേശ വിമാന കമ്പനികൾക്ക് നിലവിൽ കണ്ണൂരിലേക്ക് സർവീസ് നടത്താൻ അനുവാദമില്ല. ഈ സാഹചര്യത്തിലാണ് ഖത്തർ എയർവേസ് പറന്നിറങ്ങുന്നത്. അടുത്ത മാസം മുതൽ പ്രതിദിന സർവീസിൽ ഖത്തർ എയർവേസ് വിമാനം ഉപയോഗിക്കും. പ്രാദേശിക സമയം രാവിലെ എട്ടിന് ദോഹയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് അമ്പത്തി അഞ്ചിന് കണ്ണൂരിലെത്തി വൈകിട്ട് നാല് ഇരുപത്തിയഞ്ചിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് പ്രാദേശിക സമയം ആറ് അഞ്ചിന് ദോഹയിലെത്തുന്ന തരത്തിലാണ് സമയക്രമം.